സത്യത്തിൽ ട്രംപിന്റെ വരവ് ലോകത്തിന് ആശ്വാസമല്ല, മറിച്ച് ഭീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് ട്രംപിന്റെ ഉദ്ദേശമെന്ന് വ്യക്തമല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, trump ഭരണത്തിൽ നിന്ന് ഇറങ്ങും മുൻപ് കാനഡയെ അമേരിക്കയോട് ചേർത്തിരിക്കും. കാനഡയെ സ്വന്തമാക്കണമെന്ന് trump വെറുതെ പറയുന്നതല്ല. സൈനികപരമായി കാനഡയെ നേരിട്ട് അമേരിക്കയോട് കൂട്ടിച്ചേർക്കാനല്ല trump ലക്ഷ്യമിട്ടിരിക്കുന്നത്. പകരം തന്ത്രപരമായി നീങ്ങാനാണ് trump ഉദ്ദേശിക്കുന്നത്. അതിന് ആദ്യം ചെയ്യുന്നത് കാനഡയുടെ സുസ്ഥിരമായ സാമ്പത്തിക വ്യവസ്ഥ തകർക്കുക എന്നതാണ്. കാനഡയിലെ ഡോളറിനെ തളർത്തി സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ച് canada സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനാണ് ട്രംപിന്റെ ലക്ഷ്യം എന്നാണ് കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികാവസ്ഥ തകർന്ന് canada അമേരിക്കയുടെ ഭാഗമാകാൻ നിർബന്ധിതരാകും. റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും വലിയ രാജ്യവും കാനഡയാണ്. എന്നാൽ ജനസംഖ്യ വളരെ കുറവും. വളരെയധികം ധാതുസമ്പത്തുക്കളും എണ്ണയുമുള്ള കാനഡയെ അമേരിക്കയ്ക്ക് കിട്ടിയാൽ പിന്നെ അമേരിക്കയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ട്രംപിന്റെ നിഗൂഢ അജണ്ടയുടെ ഭാഗമായിരിക്കാം ട്രൂഡോയെ സമ്മർദ്ദത്തിലാഴ്ത്തി രാജിവെപ്പിച്ചതെന്ന് കരുതേണ്ടി വരും. എന്തായാലും ലോകരാജ്യങ്ങളെല്ലാം ട്രംപിന്റെ വരവ് നല്ല ഉദ്ദേശത്തോടെയല്ല എന്ന് തന്നെയാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്.